ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കാണുന്ന തെയ്യ്, ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. നിങ്ങൾക്ക് ഇതിൻ്റെ പേരെന്താ അറിയാമെങ്കിൽ ഒന്ന് താഴത്തെ കമൻറ്റ് ബോക്സിലുണ്ടെന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു തെയ്യ് ഒരു ചെറിയൊരു തെയ്യായിരുന്നു കേട്ടോ. അത് വേരോട് കൂടി ഇങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു. അതിൽ നിന്ന് ഇങ്ങനെ തല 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 എടുത്തെടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ മോളിലേക്കായിട്ട് ഇങ്ങനെ വരിക കേട്ടോ. തട്ട് തട്ടായിട്ട് ഇങ്ങനെ വരിക കേട്ടോ ചെയ്യണത്. അടുത്തൊരു ഇതാട്ടോ ഇത് വരുന്നത്. ഇനി ഇതിനും ഇങ്ങനെ തട്ട് തട്ടായിട്ട് ഇങ്ങനെ വരിക ചെയ്യുക. എന്നിട്ട് അങ്ങനെ ഉണ്ടായതാണ് കേട്ടത്. താഴത്ത് ഇതാ ഒരു പഴകിയത്, പിന്നെ അതിനും കുറച്ച് പുതിയതാണ്, പിന്നെ അതിനും പുതിയത്, പിന്നെ അതങ്ങനെ തട്ട് തട്ടായിട്ടുള്ളൊരു ചെടിയാണ് കേട്ടോ. ഈ ഇതിൻ്റെ പൂവിൻ്റെ പൂവല്ല, പൂവൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇങ്ങനെ ഒരു ചെടി നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അങ്ങനെ തട്ട് തട്ടായിട്ട് ഇങ്ങനെ ഉയർന്ന് നിൽക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവില്ലേ. അപ്പോൾ ഇതിൻ്റെ പേരെന്താണെന്ന് അറിയില്ല കേട്ടോ. ഇത് നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ഇതിൽ മണ്ണും പിന്നെ വളപ്പൊടി അങ്ങനത്തെ ഇട്ട് കൊടുത്തിരുന്നത്, വേറെ ഒന്നും ഇട്ട് കൊടുത്തില്ല കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിൻ്റെ പേരറിയാമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനത്തെ ചെടി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഉണ്ടാവും, വീട്ടിലുള്ളവർ അവരുടെ പേരറിയെങ്കിൽ ഒന്ന് പേര് പറഞ്ഞു തരണം കേട്ടോ എന്നാൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്, അടുത്ത വീഡിയോയിൽ കാണാം.